ഏഷ്യ കപ്പിൽ നാളെ നടക്കാനിരിക്കുന്ന ഫൈനൽ പോരാട്ടത്തിന് മുന്നോടിയായി ഇന്ത്യക്ക് കനത്ത തിരിച്ചടി. പാകിസ്ഥാനെ നേരിടാനൊരുങ്ങുകയാണ് ടീം ഇന്ത്യ. ഏഷ്യ കപ്പ് ചരിത്രത്തിലാദ്യമായാണ് ഇന്ത്യയും പാകിസ്ഥാനും ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. ശ്രീലങ്കയ്ക്കെതിരായ അവസാന മത്സരത്തിൽ സൂപ്പർ ഓവർ ത്രില്ലറിലായിരുന്നു ഇന്ത്യ ജയിച്ചത്. എന്നാൽ ഫൈനലിന് മുമ്പ് ഇന്ത്യക്ക് ഏറ്റവും വലിയ ആശങ്കയായിരിക്കുകയാണ് ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയുടെയും വെടിക്കെട്ട് ഓപ്പണർ അഭിഷേക് ശർമ്മയുടെയും പരിക്ക്. ഇന്നലെ നടന്ന മത്സരത്തിനിടെ പേശീവലിവ് അനുഭവപ്പെട്ട ഹാർദിക് മത്സരത്തിൽ ഒരോവർ മാത്രമാണ് എറിഞ്ഞത്. ആദ്യ ഓവറിൽ തന്നെ കുസാൽ മെൻഡിസിന്റെ വിക്കറ്റെടുത്ത പാണ്ഡ്യ പിന്നീട് ഗ്രൗണ്ട് വിട്ടു. പിന്നീട് ഗ്രൗണ്ടിൽ ഇറങ്ങിയതുമില്ല. ഹാർദിക് നാളെ കളിക്കുന്ന കാര്യത്തിൽ ഇന്ന് വൈകിട്ടോടെ തീരുമാനമുണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശ്രീലങ്കൻ ഇന്നിംഗ്സിലെ ഒമ്പതാം ഓവറിൽ ഫീൽഡ് ചെയ്യുന്നതിനിടെയാണ് ഓപ്പണർ അഭിഷേക് ശർമ്മയുടെ വലതു തുടയിൽ വേദന അനുഭവപ്പെട്ടത്. പിന്നീട് ഗ്രൗണ്ട് വിട്ട അഭിഷേക് പത്താം ഓവറിൽ തിരിച്ചെത്തിയെങ്കിലും വീണ്ടും തിരിച്ചു കയറി. പിന്നീട് ഗ്രൗണ്ടിൽ ഫീൽഡിങ്ങിനിറങ്ങിയില്ല. ഇത്തവണത്തെ ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ ഫൈനലിലേക്കുള്ള വിജയങ്ങളിൽ നിർണായക പങ്കുവഹിച്ച താരങ്ങളാണ് അഭിഷേകും പാണ്ഡ്യയും. അഭിഷേക് ഇന്ത്യക്ക് നൽകുന്ന വെടിക്കെട്ട് തുടക്കങ്ങളാണ് ഇന്ത്യയെ പലതവണയും സഹായിച്ചത്. ഒരു പക്ഷേ നാളത്തെ മത്സരത്തിൽ ഹാർദിക്കിനും അഭിഷേകിനും കളിക്കാനായില്ലെങ്കിൽ അഭിഷേകിന് പകരം റിങ്കു സിംഗ് മധ്യനിരയിൽ കളിക്കുമ്പോൾ സഞ്ജു ഓപ്പണിംഗിലേക്കെത്തും. ഹാർദിക്കിന് പകരം ശിവം ദുബെയും പ്ലേയിങ് ഇലവനിലെത്തും. അതേസമയം മറ്റൊരു വാർത്തയിലേക്ക് പോകും മുൻപ് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏഷ്യ കപ്പ് ഫൈനലിന് തയ്യാറെടുക്കുന്ന ഇന്ത്യക്ക് നായകൻ സൂര്യകുമാർ യാദവിന്റെ ഫോം ഔട്ട് വലിയ രീതിയിൽ തലവേദനയായിരിക്കുകയാണ്. ശ്രീലങ്കയ്ക്കെതിരായ സൂപ്പർ ഫോറിലെ അവസാന അങ്കത്തിൽ സൂര്യ പുറത്തായത് വെറും പന്ത്രണ്ട് റൺസ് എടുത്തായിരുന്നു. യാതൊരു പ്രസക്തിയുമില്ലാത്ത കളിയായിരുന്നു ശ്രീലങ്കയ്ക്കെതിരെ നടന്നത്. സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ കളിക്കാൻ അവസരമുണ്ടായിട്ടും പതിമൂന്ന് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് എടുത്ത് സൂര്യ പുറത്താവുകയായിരുന്നു. ഏഷ്യ കപ്പ് റൺവേട്ടക്കാരിൽ ആദ്യ പതിനഞ്ചിൽ പോലും സൂര്യകുമാർ യാദവിന് സ്ഥാനമില്ല. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനിലെ ആദ്യ അഞ്ച് ബാറ്റർമാരിൽ നാല് പേർക്കും ഈ പട്ടികയിൽ സ്ഥാനമുണ്ടായിരിക്കെ പുറത്തു നിൽക്കുന്നത് ഇന്ത്യയുടെ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് മാത്രമാണ്.